നോർത്ത് പറവൂർ എസ്.എൻ.വി സ്കൂളിന്റെ സ്ഥാപകൻ ഡോക്ടർ പി.ആർ. ശാസ്ത്രി അനുസ്മരണവും എസ്.എൻ.വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നവതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും പറവൂർ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. രാവിലെ ഗുരുപൂജയ്ക്ക് ശേഷം പറവൂർ എസ്.എൻ.ഡി.പി യൂണിയൻ ഓഫീസിൽ നിന്നും നഗരത്തിലൂടെ ഘോഷയാത്ര നടത്തി. തുടർന്ന് നടന്ന സമ്മേളനം സയന്റിസ്റ്റ് ഡയറക്ടർ ഡോക്ടർ ദുവരി ശേഷഗിരി ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരായിട്ടും കുട്ടികളുടെ മാതാപിതാക്കളുമായിട്ടും ഇടപഴകുകയും നമ്മളുടെ അനുഭവങ്ങളും അറിവുകളും പങ്കുവെക്കുകയും ചെയ്യുക എന്ന് പറയുന്നതും ഞങ്ങളുടെ എൻപിഒഎൽ ഓർഗനൈസേഷന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. വരുന്ന തലമുറയിലെ അറിവുകൾ പകർന്നു കൊടുക്കുകയും മുന്നേ പോയിട്ടുള്ളവർ നേടിയിട്ടുള്ള അവരുടെ അനുഭവങ്ങളിൽ നിന്ന് ആവശ്യമായവ സ്വീകരിക്കുവാനുള്ള അവസരം ഒരുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യം.
എസ്.എൻ.ഡി.പി പറവൂർ യൂണിയൻ പ്രസിഡന്റ് സി.എൻ. രാധാകൃഷ്ണൻ അധ്യക്ഷനായി.
എസ്.എൻ.വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ അദ്ദേഹത്തിന്റെ സ്വന്തം വിദ്യാലയമായിരുന്നു. പക്ഷേ ആ വിദ്യാലയം വളർന്ന് പന്തലിച്ച് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വിദ്യാലയമായി മാറണമെന്നുള്ള അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമാണ് എസ്.എൻ.വിയെ പറവൂർ എസ്.എൻ.ഡി.പി യൂണിയന് നൽകി അതിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുവരുന്നത്.
പറവൂർ നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി.
ശാസ്ത്രി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സാറ് തുടങ്ങി വച്ച ഒരു കൈത്തിരി നാളമാണ് ഇന്ന് അഞ്ച് തിരിയിട്ട വലിയ പ്രഭയോടുകൂടി പ്രഭ ചൊരിഞ്ഞുകൊണ്ട് എല്ലാ ദിക്കും അറിയുന്ന വിധത്തിൽ നമ്മുടെ എസ്.എൻ.വി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഏറ്റവും വലിയ വിജയകരമായി നിലകൊള്ളുകയാണ്.
Joint Regional Transport Officer B Shirley നവതി ലോഗോ പ്രകാശനം ചെയ്തു. യോഗം കൺവീനർ ഷൈജു മനക്കപ്പടി, യോഗം ഡയറക്ടർ പി.എസ്. ജയരാജ്, എം.ബി. ഷാജി, എം.പി. ബിനു, നഗരസഭ വൈസ് ചെയർമാൻ എം.ജെ. രാജു, പ്രതിപക്ഷ ലീഡർ ടി.വി. നിതിൻ, യോഗം ഭാരവാഹികളായ ഡി ബാബു, കെ.ബി. സുഭാഷ്, ഡോക്ടർ ശ്രീരാജ്, കണ്ണൻ കൂട്ടുകാട്, ഡി പ്രസന്നകുമാർ, വി.എൻ. നാഗേഷ്, വി.പി. ഷാജി, ടി.എം. ദിലീപ്, കെ.വി. ഷാഹി, പ്രിൻസിപ്പൽ ബി ബിന്ദു എന്നിവർ സംസാരിച്ചു. നവതി ആഘോഷങ്ങൾക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നു. C J. Joy, City Voice News Bureau, North Paravur.